നമസ്കാരം. കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ ഭർത്താവ് മരിച്ച സ്ത്രീയുടെ ഏഴു മാസത്തെ pension C P M local secretary കൈക്കലാക്കിയ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ സമരം. C P M Kadambanad local secretary R രഞ്ജുവാണ് പന്ത്രണ്ടാം വാർഡിൽ തുവയൂർ തെക്ക് പറങ്കിമാംവിള വീട്ടിൽ കെ ചന്ദ്രികയുടെ ഏഴു മാസത്തെ പെൻഷൻ കൈവശം സൂക്ഷിച്ചിരിക്കുന്നത്. ഇവർ പഞ്ചായത്തിൽ മസ്റ്ററിങ്ങിന് ചെന്നപ്പോഴാണ് തന്റെ ഏഴു മാസത്തെ പെൻഷൻ മറ്റാരോ ഒപ്പിട്ട് വാങ്ങിയെന്ന് ചന്ദ്രിക അറിയുന്നത്. കടമ്പനാട് പി ടി അൻപത്തിയൊമ്പതാം നമ്പർ സഹകരണ സംഘം മുഖേനയാണ് പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. വിതരണത്തിന്റെ ചുമതല വഹിക്കുന്ന ആർ രഞ്ജുവാണ്. തന്റെ പെൻഷൻ ആരോ കൈവശപ്പെടുത്തിയെന്ന് മനസ്സിലാക്കിയ ചന്ദ്രിക പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനൊന്നിന് പരാതി നൽകി. പണി പാളിയെന്ന് മനസ്സിലാക്കിയ രഞ്ജു പതിമൂന്നാം തീയതി രാവിലെ ഏഴു മാസത്തെ പെൻഷൻ തുക വീട്ടിലെത്തിച്ചു നൽകി. പണം കിട്ടിയതോടെ ചന്ദ്രിക പരാതിയുമായി മുന്നോട്ടു പോകുന്നതിൽ വിമുഖത കാണിച്ചു. പക്ഷേ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭം ഏറ്റെടുത്തു. അങ്ങനെയാണ് ഇന്നലെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചത്. K P C C secretary Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം ജീവനക്കാരനും C P M Kadambanad local സെക്രട്ടറിയുമായ ആർ രഞ്ജു അപേക്ഷക അറിയാതെ തിരിമറി നടത്തിയത് ഗുരുതരമായ ക്രമക്കേടാണെന്നും കടമ്പനാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും കഴിഞ്ഞ നാളുകളിൽ കൊടുത്ത മുഴുവൻ പെൻഷൻ തുക സംബന്ധിച്ചും സമഗ്രമായ വിജിലൻസ് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് കടമ്പനാട് മണ്ണടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കടമ്പനാട് ഗ്രാമപഞ്ചായത്തിനെതിരെ നിരന്തരമായി ഉയർന്നുവരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുമാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ അഴിമതിയിൽ പങ്കില്ല എങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റി കൂടി വിശദമായ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണമെന്നും അല്ലാത്തപക്ഷം അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്ന് പഴകുളം മധു പറഞ്ഞു. മണ്ണടി മണ്ഡലം പ്രസിഡന്റ് ജി മനോജ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹികളായ Ezhamkulam Aju, Bijili Joseph, block president Biju Varghese, C Krishnakumar, M R Jayaprasad, Mannadi Parameswaran, Reji Mammen, Jose Thomas, K G Sivadasan തുടങ്ങിയ നിരവധി പേർ പ്രസംഗിച്ചു.
കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്, അയ്യയ്യോ ഇത് നാണക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്, നാണക്കേട് മാനക്കേട്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാവപ്പെട്ട വിധവയുടെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പാവപ്പെട്ട വിധവയുടെ.
പാവപ്പെട്ട വിധവയുടെ.
സാമൂഹ്യ എടുത്തോ.